നേരം ഭക്ഷണം കഴിച്ച് കൃത്യസമയത്ത് ഉറങ്ങി കൃത്യസമയത്ത് കഴിച്ച് ജീവിക്കാനല്ലല്ലോ, കൃത്യസമയത്ത് ഉണർന്ന് ഭജിച്ചിട്ട് ഭുജിക്കാനും ഉണർന്ന് നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്നാലേ ഈ സർവകലാശാലയിൽ നിന്ന് ഭഗവതിയും ഭഗവാനും നമുക്കൊരു ബിരുദം നൽകൂ. അത് നേടിയവരാണ് ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയും ശങ്കരാചാര്യരും ശ്രീരാമകൃഷ്ണ പരമഹംസനും ശുഭാനന്ദ ഗുരുദേവനും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അമ്മ അമൃതാനന്ദമയി ദേവിയും ഭഗവാൻ സത്യസായി ബാബയും രവിശങ്കർജിയും ഒക്കെ. അവർ ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളതേ പ്രചരിപ്പിച്ചിട്ടുള്ളൂ. നല്ലപോലെ സത്സംഗം നടത്തുക, നാമം ജപിക്കുക, പ്രാണായാമം ചെയ്യുക എന്നൊക്കെ നമ്മുടെ പുരാണത്തിൽ ഭഗവതിയും ഭഗവാനും ഉദ്ധവരോടും ഹിമവാനോടുമൊക്കെ പറഞ്ഞതാണ് ഗുരുക്കന്മാർ ചെയ്യുന്നത്. അതുകൊണ്ട് അവർ ഈശ്വരനും നമസ്കരിക്കുന്ന ഗുരുപദവിയിലേക്ക് ഉയർന്നു. വിശ്വാമിത്രനെയും വസിഷ്ഠനെയും അഗസ്ത്യനെയും നമസ്കരിക്കാതെ ശ്രീരാമചന്ദ്രനില്ല. പേരിട്ട കുലഗുരുവായ ഗർഗമുനിയെയും സാന്ദീപനി ഗുരുവിനെയും സ്മരിക്കാതെ ശ്രീകൃഷ്ണ ഭഗവാനില്ല. സദാശിവസമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാമെന്ന മഹത്തായ പ്രാർത്ഥനയിലൂടെ നമ്മൾ ആർജിക്കുന്ന ഈശ്വരീയ ചൈതന്യത്തെ നമ്മൾ മാത്രം അനുഭവിച്ചാൽ പോരാ, അത് മറ്റുള്ളവർക്ക് കൂടി പകർന്നു നൽകണം. കൊടുക്കുന്തോറും ഏറുന്ന ആ ആധ്യാത്മിക സാധന അനുഷ്ഠിച്ചാൽ നല്ലൊരു കുടുംബജീവിതത്തിൻ്റെ മോഡലായി, മാതൃകയായി, ഇന്നത്തെ കുട്ടികളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ അംബാസഡറായി പരമശിവനും ദേവിയും മക്കളും ജീവിച്ചതുപോലെ നമുക്ക് ജീവിക്കാം. ഐശ്വര്യം നൽകുന്ന മഹാവിഷ്ണുവിനും മഹാലക്ഷ്മിക്കും മക്കളില്ല. അതിൻ്റെ കാരണം ദേവി ഭാഗവതത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഐശ്വര്യം നൽകാൻ, കുടുംബജീവിതം മാതൃകയാക്കാൻ, ശക്തിയും ഭക്തിയും ബുദ്ധിയും ശ്രദ്ധയുമൊക്കെ നേടാനുള്ള മാർഗങ്ങളിൽ കലിയുഗത്തിൽ ഏറ്റവും സമ്പന്നമായി നമ്മളെ അറിയിച്ചത് സത്സംഗം. ഇത് ഈ ഭാഗവത സത്രസമിതിയിൽ നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ, രാവിലെ അഞ്ച് മണിക്ക് വന്ന് കയറിയാൽ ഇടതടവില്ലാതെ രാത്രി ഒൻപത് മണി വരെ, വേദവ്യാസ ഭഗവാൻ പറഞ്ഞതുപോലെ ഇനി സമ്പൂർണ്ണമായി ഇരുന്നില്ലെങ്കിലും പന്ത്രണ്ട് മണിക്കൂർ നാല് യാമം ഇരുന്നില്ലെങ്കിലും പകുതി സമയം ആറ് മണിക്കൂർ, ഇനി അതിന് പറ്റിയില്ലെങ്കിൽ മൂന്ന് മണിക്കൂർ, ഇനി അതിന് പറ്റിയില്ലെങ്കിൽ ഒരു നാഴിക ഇരുപത്തിനാല് മിനിറ്റ്, ഇനി അതിന് പറ്റിയില്ലെങ്കിൽ അരനാഴിക പന്ത്രണ്ട് മിനിറ്റ്, ഇനി അതിന് പറ്റിയില്ലെങ്കിൽ കാൽ നാഴിക ആറ് മിനിറ്റ്, ഇനി അതും പറ്റിയില്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് കയറി ഒന്ന് നോക്കി അമ്മേ നാരായണ ഓം ഹ്രീം നമഃശിവായ, അതിനൊരു മാർക്കുണ്ട്. നൂറിൽ നൂറൊന്നും നമുക്ക് ജപി ജയിക്കാൻ നൂറിൽ നൂറ് വേണ്ട, ഞങ്ങൾക്ക് ഒന്നാം റാങ്കും ഫസ്റ്റ് ക്ലാസ്സും ഒന്നും വേണ്ട ഭഗവാനെ, പിന്നെയോ തോപ്പിക്കരുത്. മാർക്കൊന്നും ഞങ്ങൾ അടുത്ത വീട്ടിൽ പറയില്ല. പണ്ട് റിസൾട്ട് അറിയുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ അമ്മമാർക്കാണ് മാർക്കറിയാൻ ആഗ്രഹം, തൻ്റെ മക്കളേക്കാൾ കുറവാണോ കൂടുതലാണോ എന്നറിയാനാണ്. എത്ര മാർക്കുണ്ട്, ജയിച്ചോ ജയിച്ചു, ജയിച്ചോ തോറ്റോ എന്നറിയാൻ പോവാണ് അന്ന്. അന്നേ പിള്ളേർ അമ്പലത്തിൽ പോകൂ, അന്ന് രാവിലെ പോയി പറയും ഭഗവാനെ ജയിക്കണേ, ജയിച്ചാൽ പാൽപ്പായസം, തോറ്റാൽ വരില്ല.
അപ്പോൾ ഭഗവതിയും ഭഗവാനും പറയും, പരീക്ഷാ സമയത്തെങ്കിലും വന്ന് പറഞ്ഞായിരുന്നേ ഞാൻ നോക്കായിരുന്നു, ശ്രമിക്കായിരുന്നു. പള്ളിക്കൂടത്തിൽ പോകുന്ന സമയത്ത് ഇതുവഴി പോയായിരുന്നെങ്കിൽ നിനക്കറിയാവുന്ന ചോദ്യങ്ങളൊക്കെ ചോദിപ്പിക്കാൻ ശ്രമിക്കാമായിരുന്നു. റിസൾട്ട് മോനെ ഇന്നറിയുന്നെങ്കിലും മോളെ ഇത് ഒരാഴ്ച മുമ്പേ എഴുതി വച്ചിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ റിസൾട്ട് നേരത്തെ എഴുതി വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ അമ്മയുടെ ഉദരത്തിൽ പ്രവേശിക്കുമ്പോഴേ ഇത് തീരുമാനിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ പ്രൊമോഷനും ഒക്കെ വേണ്ടി ചില കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ് ഇതൊക്കെ. ഇതിപ്പോൾ ഒരുപക്ഷേ ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ കൊണ്ടും കർമ്മബാധ്യതകൾ കൊണ്ടും ഇവിടെ വരാൻ പറ്റാത്ത നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് പോലും ഐശ്വര്യം പകരുന്നതാണ് നമ്മുടെ ഈ ഇരിപ്പും ഈ ശ്രവണവും ഈ നാമജപവും ഈ സമർപ്പണവും എല്ലാം. റേഷൻ കാർഡിൽ പേര് ചേർക്കുന്ന സമയത്ത് അഞ്ച് പേരുടെ പേര് ചേർത്താൽ പിന്നെ അഞ്ച് പേരും കൂടെ റേഷൻ കടയിൽ പോയി നിൽക്കണ്ടല്ലോ. വേണോ? പേര് ചേർക്കുന്ന സമയത്ത് അഞ്ച് പേരുടെയും കൂടെ ചേർക്കണം. അഞ്ച് പേരുടെ പേരിൽ ഒരു നിറപറ, അഞ്ച് പേരുടെ പേരിൽ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, അഞ്ച് പേരുടെ പേരിൽ നൂറ് രൂപ വീതം ഒരു അഞ്ഞൂറ്റി അഞ്ച് രൂപ. ഇതിനൊക്കെ വലിയ പ്രാധാന്യമുണ്ടെന്ന് പറഞ്ഞ മണ്ണാണല്ലോ നമ്മുടേത്. അത് ഈശ്വരീയമായ ധർമ്മത്തിൽ പാലിച്ചവർക്കൊക്കെ അതിൻ്റെ പത്തിരട്ടി ഭഗവാൻ കൊടുത്തു. അത് പാലിക്കാത്തവർക്കൊക്കെ ഒരംശം പോലും അടുത്ത തലമുറയ്ക്ക് സ്വീകരിക്കാൻ സാധിച്ചില്ല. അതിന് പാണ്ഡവന്മാരെയും കൗരവന്മാരെയും രണ്ട് പക്ഷത്ത് നിർത്തിക്കൊണ്ട് ചെയ്ത ചില കർമ്മങ്ങൾ നമ്മൾ പഠിക്കാനാണ്. ഇത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ ഉയർത്താൻ നമുക്ക് ബാധ്യതയില്ലേ? തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ അത് നമുക്ക് വ്യക്തമാക്കി തരുന്നു. അഞ്ച് പേരുടെയും കൂടെ പേര് ചേർത്തു. അഞ്ച് കിലോ പഞ്ചസാര, അഞ്ച് കിലോ അരി, അഞ്ച് കിലോ മണ്ണെണ്ണ ഒക്കെ പണ്ട് അഞ്ച് പേരുടെയും പേരിൽ കൊടുത്തയക്കും. ഈ കാർഡുമായി ചെന്നാൽ മതി. അതുപോലെ ഓരോ വർഷവും നമുക്ക് ഈ കാർഡ് പുതുക്കാൻ ബാധ്യതയുണ്ട്. അതിനാണ് ഓരോ വർഷങ്ങളിലും ഓരോരോ കർമ്മങ്ങൾ നടത്തി കുറച്ച് പേരെ ഈശ്വരൻ പറഞ്ഞല്ലോ, എന്തായാലും സനാതനധർമ്മം നശിക്കില്ല, അതിങ്ങനെ എന്തെല്ലാം ത്യാഗം സഹിച്ചും നിലനിൽക്കും. അതിന് എത്ര പേർ പങ്കാളികളാകുന്നു എന്ന് നോക്കും. കലിയുഗത്തിൽ ആളുകൾ കുറവായതുകൊണ്ട് അനുഗ്രഹം നൽകാനും എളുപ്പമാണ്. പണ്ടൊക്കെയുള്ള യുഗങ്ങളിൽ ആളുകൾ കൂടുതലായിരുന്നു, അപ്പോൾ അനുഗ്രഹം കിട്ടാൻ താമസിക്കും. കൃതയുഗത്തിൽ എല്ലാവരും നാമം ജപിക്കുന്നവരായിരുന്നു. ത്രേതായുഗം വന്നപ്പോൾ കുറച്ച് കുറഞ്ഞു, ദ്വാപരയുഗം വന്നപ്പോൾ പകുതിയായി, കലിയുഗം വന്നപ്പോൾ ജപിക്കുന്നവർ തീരെയില്ല. പണ്ടൊക്കെ നാമം ജപിച്ച് ദീപം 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 എന്ന് പറയും. അപ്പോൾ എല്ലാവരും തയ്യാറാകും. അപ്പുറത്തെ വീട്ടിലിരിക്കുന്നവരും നമ്മളുമെല്ലാം, ഓ സന്ധ്യാസമയം, ദീപാരാധനയ്ക്ക് സമയമായി, വിളക്ക് തെളിയിക്കാൻ സമയമായി. വിളക്ക് തെളിച്ചിട്ട് അമ്പലത്തിലേക്ക് വരിക, അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വരിക. എന്തൊരു ഐശ്വര്യമായിരുന്നു അത്. ദീപം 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 എന്ന് പറഞ്ഞതിന് പകരം എല്ലാവരും കൂടി T V T V T V എന്നാക്കി. ഇതിനകത്തിരിക്കുന്നവരാരുമല്ല, ഇതൊന്നും വേണ്ടാത്തവർ. അപ്പം നാമജപത്തിൻ്റെ സമയം കുറഞ്ഞു. ദിവസം മൂന്ന് സന്ധ്യയിൽ വൈകിട്ടത്തെ സന്ധ്യയ്ക്ക് വലിയ പ്രാധാന്യമാണ്. ഇതുവരെ പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിന്ന വെളിച്ചം പോയി ഇരുട്ട് വരാൻ പോവുകയാണ്. ഇനി പന്ത്രണ്ട് മണിക്കൂർ ഇരുട്ടാണ്. സൂര്യൻ ഉദിക്കുന്നുമില്ല, അസ്തമിക്കുന്നുമില്ല, കാണുന്നു കാണാതാവുന്നു എന്നേ ഉള്ളൂ. ആറ് ഇരുപതിന് ഉദിക്കും, ആറ് മൂന്നിന് അന്യരാജ്യത്തേക്ക് പോകും. പോയാ ഭഗവാൻ സൂര്യൻ ഒൻപത് കോടി എൺപത്തേഴ് ലക്ഷം മൈൽ അകലെയാണ് നിൽക്കുന്നത്.
ഇത് ഇന്നത്തെ ശാസ്ത്രം കണ്ടുപിടിച്ചതാണോ? ഭാഗവതത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, അർക്കേന്ദു ഗതിഭേദം ഒമ്പത് കോടി എൺപത്തേഴ് ലക്ഷം മൈൽ. മൈലും കിലോമീറ്ററും നമ്മുടെ പുരാണത്തിലില്ല, യോജനയാണ്. ഒരു യോജന പന്ത്രണ്ട് കിലോമീറ്റർ. ലങ്കയിലേക്ക് നൂറ് യോജന എന്ന് എഴുതി വച്ചിരിക്കുകയാണ്. എയർ ലങ്ക സർവീസ് നടത്തിയപ്പോഴാണ് അറിയുന്നത് കൃത്യമാണ്. ചന്ദ്രായനത്തിന് നേതൃത്വം കൊടുത്ത നമുക്കൊക്കെ അഭിമാനമായ Somanath sir, I S R O chairman, അദ്ദേഹം ഞാൻ ഇന്നലെ പറഞ്ഞ പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ മാസം തൊഴാൻ വരുന്നയാളാണ്, ചേർത്തലയിലുള്ള ആളാണ്. ആലോചിച്ച് നോക്കൂ, പന്ത്രണ്ട് കോടി എൺപത്തേഴ് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരം കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ആ സൂര്യനും ചന്ദ്രനും ഞാനാണ് എന്ന് പറയുന്ന ശ്രീനാരായണൻ ഗുരുവായൂരപ്പൻ, സൂര്യൻ ഞാനാണ്, ഗ്രഹങ്ങളിൽ നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഞാനാണ്. ദേവി പറയുന്നു സൂര്യനും ചന്ദ്രനും എൻ്റെ രണ്ട് കണ്ണുകളാണ്, മൂന്നാമത്തെ കണ്ണാണ് ദീപം. എന്തായാലും നിലവിളക്ക് ഇപ്പം തെളിച്ചു വെച്ചിരിക്കുന്നത് ദേവിക്ക് വെട്ടം കാണാനും ദേവന് വെട്ടം കാണാനുമല്ല. നിലത്തിരുന്നു കൊണ്ട് ആ വിളക്കുന്നതിൽ അല്പം എണ്ണയോ നെയ്യോ നിങ്ങൾ ഒഴിച്ചു കൊടുത്ത് ആ ചൈതന്യം കെടാതെ നിൽക്കാൻ നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങളുടെ കുടുംബത്തിൽ അജ്ഞാനമില്ല, അന്ധകാരമില്ല. അതിനാണ് നിലവിളക്കിൽ എണ്ണ ഒഴിക്കുന്ന ഒരു വഴിപാടാണ് നമുക്ക്. നിലവിളക്കിൽ നെയ്യൊഴിക്കുന്നത് ഒരു വഴിപാടാണ് നമുക്ക്. ആലോചിച്ച് നോക്കൂ, ആ എണ്ണയ്ക്ക് സ്നേഹം എന്നുള്ള പര്യായപദമൊക്കെ കൊടുത്തുകൊണ്ട് നിലവിളക്ക് നമ്മുടെ ശരീരമാണ്, അതിലൊഴിക്കുന്ന എണ്ണ അല്ലെങ്കിൽ നെയ്യ് എൻ്റെ രക്തമാണ്, അതിൽ തെളിയുന്ന ദീപം എൻ്റെ പ്രാണനാണെന്ന് പഠിപ്പിച്ച ഒരു സംസ്കാരത്തിൻ്റെ ഗാഥ പാടുന്ന യൂണിവേഴ്സിറ്റിയാണ് ക്ഷേത്രം. അതുകൊണ്ടാണ് ഭഗവാൻ ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനോട് പറഞ്ഞത്, കുന്തിയുടെ മോനെ, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രം ഇത്യഭിധീയതേ. നിൻ്റെ ശരീരമാണ് ക്ഷേത്രം, അതിൽ കുടികൊള്ളുന്ന ജീവനാണ് ഈശ്വരൻ. എപ്പോൾ പോകുമെന്നറിയില്ല. പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ പോകാം, കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ പോകാം, അതൊന്നും നമുക്കറിയില്ല. അതിനിടയിലുള്ള അല്പസമയം എന്തിനാണ് കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മത്സര, അസൂയ, ഡമ്പുകൾ കൊണ്ട് ഈ ശരീരവും മസ്തിഷ്കവും നിറയ്ക്കുന്നത്? ഇത് ശുദ്ധമായി സന്തോഷത്തോടെ സ്നേഹത്തോടെ മറ്റ് ജീവജാലങ്ങൾ ജീവിക്കുന്നത് പോലെ ഐക്യത്തോടെ ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ് നമുക്കാവശ്യം. അപ്പോൾ അങ്ങനെ മൂന്ന് ദിവസം മൂന്ന് ദേവിമാരെയും മൂന്ന് ഭഗവാന്മാരെയും അവരുടെ കുടുംബത്തെയും ചിന്തിച്ച് നിൻ്റെ കുടുംബത്തെ ധന്യമാക്കൂ, ശ്രേഷ്ഠമാക്കൂ. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ ആരും കാണില്ല. നല്ല ആരോഗ്യവുമുണ്ട്, നല്ല അറിവുമുണ്ട്, വിദ്യാഭ്യാസവുമുണ്ട്, സമ്പത്തില്ല, ആരും കാണില്ല. അപ്പം മഹാലക്ഷ്മി വേണം. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ, മഹാവിഷ്ണുവിൻ്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്ന പുഷ്പങ്ങൾ മഹാലക്ഷ്മി ദേവിയുടെ കിരീടത്തിലാണ് ചെന്ന് വീഴുന്നത്. ചെറിയ കാര്യമാണോ? നാഥാത്തെ പാദമൂലമെന്ന് പറഞ്ഞ് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും അർപ്പിക്കുന്ന പുഷ്പങ്ങൾ ചെന്ന് വീഴുന്നത് എവിടെയാണ്? ആ പാദത്തിലിരിക്കുന്ന മഹാലക്ഷ്മിയുടെ ശിരസിലാണ്. ഓ, എൻ്റെ ഭർത്താവിൻ്റെ പാദത്തിൽ വീണ പൂക്കൾ എൻ്റെ ശിരസിൽ പതിച്ചിരിക്കുന്നു, അവർക്ക് ദാരിദ്ര്യ ദുഃഖമുണ്ടാവരുത്. അതുകൊണ്ടല്ലേ സുദാമാവിൻ്റെ വീട്ടിൽ പോയി എല്ലാം ചെയ്തു കൊടുക്കാൻ വിശ്വകർമാവിനെയും ഭഗവതിയെയും ഭഗവാൻ അയച്ചത്. ആലോചിച്ച് നോക്കൂ, ഭക്തോത്തമൻ അവിടെ ചെല്ലുമ്പോൾ എല്ലാം തികഞ്ഞിരിക്കണം. ഓരോ ദിവസവും വന്ന ഗുരു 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 എന്ന് പറഞ്ഞതല്ലാതെ ഞാൻ ചെല്ലുമ്പോൾ അതൊക്കെ ഓർക്കുമോ എന്ന് ശങ്കിച്ച സുദാമാവ് മറന്നുപോയ കാര്യവും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഭഗവാൻ അദ്ദേഹത്തെ യാത്രയാക്കിയത്. ആ ഗുരുവായൂരപ്പൻ്റെയും പെരുന്തട്ടയിലെ മഹാദേവൻ്റെയും പാദങ്ങളിലാണ് നമ്മളിപ്പോൾ ഈ വർഷം നാൽപ്പത്തൊന്നാമത്തെ സത്രത്തിന് ഇരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ മനസ്സിനെ തേജോമയമാക്കാനാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ട് നമുക്ക് വരരുത്. അവൻ വിദ്യാഭ്യാസമുള്ളവനാണെങ്കിലും അറിവില്ലാത്തവനാണ്, തിരിച്ചറിവില്ലാത്തവനാണെന്ന് നമ്മുടെ കുടുംബത്തിനെ പറ്റി ആരെയും പറയരുത്. ആ പഠിച്ചില്ലെങ്കിൽ എന്താ, അവന് വിവരമുണ്ട് എന്ന് പറയും. പണ്ടൊക്കെ നമ്മളൊക്കെ അമ്മമാർ പറയുമായിരുന്നു, അവനോട് കൂട്ടുകൂടല്ലേ, ഒരു മൂന്നക്ഷരത്തിൻ്റെ കുറവുണ്ട്. നമ്മൾ വിചാരിച്ചിട്ടുണ്ട് പി എച്ച് ഡിയോ എം എസ് സിയോ ഒക്കെ ആണെന്ന്. മൂന്നക്ഷരം എന്താണെന്ന് നിങ്ങൾ പറ. ഗുരുത്വം. അത് വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ല. അപ്പം അതേ നാക്കുകൊണ്ട് അമ്മമാർ പറയും, എടാ അവൻ ഒന്നുമില്ലെങ്കിലും ഒരു ഗുരുത്വമുള്ളവനാണ്, ഒരു വിനയം ഉള്ളവനാണ്. ഇതിനെല്ലാം മൂന്നക്ഷരമാണ്. ഈ മൂന്ന് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും മൂന്ന് ദേവിമാരും ഓരോ അക്ഷരം നൽകി നമ്മളെ ഈശ്വര കർമ്മങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു അനുഷ്ഠാനം നമുക്കുണ്ടാക്കിയതിൻ്റെ കാര്യമാണ് നമ്മൾ സൂചിപ്പിച്ചത്. ആറുമാസം തുലാമാസമായാൽ ദീപാവലി, ഇവിടെയുള്ള ഒരു ദിവസം, വടക്കേ ഇന്ത്യയിലൊക്കെ അതും പത്തും പതിനൊന്നും ദിവസമാണ്. വൃശ്ചികമാസമായാൽ പറയണ്ടല്ലോ, മണ്ഡലകാലം. അയ്യപ്പനുമായി ബന്ധപ്പെട്ട് ഹരിഹരസുതൻ്റെ ഒരു മഹത്തായ തത്വത്തെ കേന്ദ്രീകരിപ്പിക്കുന്നു. ധനുമാസം ഇനി ഏതാനും ദിവസം കൂടെ കഴിയുമ്പം ആ നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒന്നാമത് ഭാഗവത സത്രം പോലെ വൃശ്ചികം ഒന്ന് മുതൽ തുടങ്ങിയ ആ ചിട്ടപ്പെടുത്തിയ ആചാരം ധനു പതിനൊന്നിന് പൂർത്തീകരിച്ചു, നടയടച്ചു. പിന്നെ മകരം ഒന്നിന് തുറക്കുന്നു, ഉത്തരായന കാലം ആവുന്നു. ധനുമാസത്തിലെ തിരുവാതിര പിന്നൊരു സ്പെഷ്യൽ ആഘോഷം നമുക്ക് നൽകി. ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ചിട്ടപ്പെടുത്തി ആറുമാസം നമ്മൾ നേടുന്ന ഒരു ആധ്യാത്മിക അനുഷ്ഠാനത്തിൽ ധനുമാസത്തിൽ ഒന്നാമത്തെ സത്രം മുതൽ ഈ നാൽപ്പത്തിയൊന്ന് കൊല്ലവും ഡിസംബർ മാസം ധനുമാസം ഈ ആചരണത്തിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. പന്ത്രണ്ട് ദിവസം സമ്പൂർണ്ണമായൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ദിവസമെങ്കിലും നിങ്ങൾ വന്ന ഇതിലൊന്ന് അറ്റൻഡൻസ് രേഖപ്പെടുത്തി ഗുരുവായൂരപ്പൻ മഹാദേവൻ മഹാദേവിയോടൊപ്പം ഇരുന്ന് നമ്മുടെ കണക്ക് പുസ്തകമൊക്കെ പരിശോധിക്കുമ്പോൾ, ഓ, ഇങ്ങനെയൊരു വലിയ സങ്കല്പം നമ്മുടെ ഗുരുക്കന്മാർ തുടങ്ങിയത് ഇപ്പോഴും അത് മുടക്കം കൂടാതെ നടത്തിക്കൊണ്ട് പോകുന്നതിൽ ആയിരിക്കുന്നവരും പങ്കാളികളാവുന്നു. വലിയ വലിയ മഹാരഥന്മാരൊക്കെ പർവ്വതങ്ങളും പാറക്കഷ്ണങ്ങളും ഒക്കെ കൊണ്ടിട്ടപ്പോൾ ഒരണ്ണാൻ ചെന്ന് ആ കടലിൽ മുങ്ങി തൻ്റെ ദേഹത്ത് പറ്റിപ്പിടിച്ച മണൽത്തരി കൊണ്ടുചെന്ന് സേതുബന്ധനത്തിൽ നിക്ഷേപിച്ചപ്പോൾ അത് മാത്രം കണ്ട് അദ്ദേഹത്തെ, ഓ നീയും എന്നോട് സഹകരിക്കുന്നോ എന്ന് ചോദിച്ചതുപോലെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഐശ്വര്യമുണ്ടാകാൻ ഇങ്ങനെയൊരു മഹത്തായ ധർമ്മം നാൽപ്പത്തിയൊന്ന് വർഷമായി പാലിക്കുന്നു, എനിക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഭാഗവത ആചാര്യ പറഞ്ഞത്, അങ്ങനെയുള്ളവർക്ക് ഇതിനകത്ത് വന്ന് പത്ത് മിനിറ്റ് ഒന്നിരിക്കാൻ സാധിക്കൂ. അങ്ങനെ ഇരുന്നതിൻ്റെ ഫലം നമ്മുടെ പൂർവികന്മാർ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അതിനെത്ര സമയം ഇരുന്നു, അല്ലെങ്കിൽ എത്ര സമയം അതിൽ പങ്കാളിയായി, അല്ല അതിൽ സഹകരിച്ചല്ലോ, സന്തോഷം. കലിയുഗത്തിൽ അത്രയൊക്കെ മതി. അങ്ങനെ ആറ് മാസം ചിട്ടപ്പെടുത്തിയ ആചാരങ്ങളിലൂടെ നാം പൂർത്തീകരിച്ച ഒരു സങ്കല്പം ധനുമാസം കഴിയുമ്പോൾ ഉത്തരായന കാലത്തേക്ക് കടക്കുമ്പോൾ മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം. അതിൽ മകരം, കുംഭം, മീനം, മേടം. മേടം പത്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ ഉത്സവങ്ങളൊന്നുമില്ല. പിന്നെ പ്രതിഷ്ഠയൊക്കെ ഇടവം മിഥുനത്തിൽ നടത്തുന്നത് ഇനിയും ഞങ്ങൾ കാത്തിരിക്കണമല്ലോ ആറുമാസം, എന്നാൽ ഇപ്പം തന്നെ നടത്തിയേക്കാമെന്ന് ചിന്തിച്ചാണ്. അങ്ങനെ ആ ഉത്സവം ഉത്തായതിനെ സവിപ്പിക്കുക, ശ്രേഷ്ഠമായതിനെ പുറത്തേക്ക് വിടുക, അതാണ് ഉത്സവത്തിൻ്റെ അർത്ഥം നിരുക്തത്തിൽ പറയുന്നത്. സമാനമായ പദം പ്രസവം മാത്രമേ ഉള്ളൂ. പ്രഹർഷേണ സവിപ്പിക്കുന്നത്. പ്രകൃതി നിയമം അനുസരിച്ച് നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ജനിച്ച നമ്മളെ ജഗദമ്പയും ജഗദീശ്വരനും സംരക്ഷിച്ച് പ്രസവിക്കാൻ പോകുന്ന നമ്മുടെ അമ്മയാകാൻ പോകുന്ന യുവതിയോ അച്ഛനാകാൻ പോകുന്ന യുവാവോ അറിയാതെ ഒരു ജീവൻ അകത്ത് വരുന്നു. അതിനെ പ്രകൃതി നിയമം അനുസരിച്ച് പുറത്തേക്ക് സവിപ്പിക്കുന്നു. അതൊന്നും ഇല്ല എന്ന് പറയാൻ ആർക്കെങ്ങനെ സാധിക്കും? ചെവി ഇരിക്കുന്ന സ്ഥാനത്ത് ചെവികൾ, കണ്ണിരിക്കുന്ന സ്ഥാനത്ത് കണ്ണുകൾ, മൂക്കിരിക്കുന്ന സ്ഥാനത്ത് മൂക്ക്, അതിന് ദ്വാരം, ചെവിക്ക് ദ്വാരം, വാഴയ്ക്ക് കൂമ്പ് വരുന്നത് പോലെ വായിൽ നിന്ന് നാക്ക്, കൈകൾ, കാലുകൾ, ആന്തരിക അവയവങ്ങൾ ഇന്നുവരെ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് യുക്തിവാദി പറയുകയാണ്, ഞാൻ കാണുന്നതിനെ മാത്രമേ വിശ്വസിക്കൂ. ഓ അത് ശരി, കരൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് കരളില്ലേ? അതൊക്കെ ഉണ്ട്, ഞങ്ങളിങ്ങനെയൊക്കെ പറയും. കിഡ്നി കണ്ടിട്ടുണ്ടോ? ഇല്ല. അതിന് അസുഖം വരുമ്പോൾ പഠിച്ച ഡോക്ടർ ഫോട്ടോ എടുത്ത് കാണിക്കുമ്പോഴല്ലേ കാണൂ കാണൂ. അതിനാണോ വിഗ്രഹങ്ങൾ? ശിലയായാലും കൽ എന്ത് എന്താ പറഞ്ഞ ഭഗവാൻ? ശിലയായാലും സ്വർണമായാലും അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി വെച്ച രൂപമായാലും അതിൽ ഞാനുണ്ട്. ഇത് ഏറ്റവും വലിയ യുക്തിയല്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്ന ആന്തരിക അവയവങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ല. കണ്ണാടിയില്ലാതെ നിൻ്റെ മുഖം പോലും കാണാൻ നിനക്ക് കഴിയില്ല. അപ്പം നിൻ്റെ ശരീരത്തെ നിയന്ത്രിക്കുന്ന, മസ്തിഷ്കത്തെ നിയന്ത്രിക്കുന്ന, ഹൃദയത്തെ നിയന്ത്രിക്കുന്ന ആന്തരിക അവയവങ്ങൾ കണ്ടിട്ടില്ലാത്ത വിഡ്ഢിയായ മനുഷ്യ, ഈശ്വരനെ കാണാൻ കഴിയുമോ എന്ന് നീ ചോദിക്കുന്നതിൽ എന്തർത്ഥം?
അതിനാണ് ശ്രീനാരായണ ഗുരുദേവൻ കണ്ണാടി പ്രതിഷ്ഠിച്ചത്. കണ്ണാടിയുടെ പുറകിൽ രസമില്ലെങ്കിൽ അപ്പുറം കാണാം. മനസ്സാകുന്ന കണ്ണാടിയുടെ പുറകിൽ ഭക്തിയാകുന്ന രസം പുരട്ടി നീ നോക്കുമ്പം നിനക്ക് നിന്നെ കാണാം. അഹം ബ്രഹ്മാസ്മി തത്വമസി പ്രജ്ഞാനം ബ്രഹ്മ അയം ആത്മാ ബ്രഹ്മ പ്രകൃതി സ്വരൂപം ബ്രഹ്മ എന്നൊക്കെ പറയുന്ന മഹാവാക്യങ്ങൾ നമുക്ക് മനസ്സിലാകാത്ത ഭാഷയിലൊന്നുമുള്ളതല്ല. അമരഭാഷയിലെ ദേവഭാഷയിലെ സംസ്കൃതത്തിൽ അത് വിവരിച്ചു തന്നത് ബി എസ് സി ബി എഡും സെറ്റും നെറ്റുമൊക്കെ കഴിഞ്ഞ് പി എച്ച് ഡിയും കഴിഞ്ഞ് രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകൻ അവൻ്റെ വിദ്യയുടെ നിലവാരത്തിൽ നിന്ന് കുട്ടിയുടെ നിലവാരത്തിലേക്ക് ഇറങ്ങി അവനെ അറിയിച്ചു കൊടുക്കണം. ഭാഗവതം മനസ്സിലാക്കിയിട്ടുള്ള, ചിന്തിച്ചിട്ടുള്ള, വായിച്ചിട്ടുള്ള ആളുകൾ സമൂഹത്തിൽ അവരുടെ തലത്തിലേക്കിറങ്ങി വന്ന് ലളിതമായി അത് വ്യാഖ്യാനിക്കുമ്പോൾ സത്രത്തിൽ വരുന്ന ഒരാളിന് ഭാഗവതത്തിലെ ഒരു വിഷയം ശ്രദ്ധയായി മനസ്സിലാവും. അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന ഒരു തലം നമുക്കുണ്ടാവാനാണ് ഇതേപോലെയുള്ള ചടങ്ങുകൾ. അത് ധനുമാസത്തിൽ വർഷങ്ങളായി നടന്നു വരുന്നതും ഏറ്റവും ശ്രദ്ധേയമായി കാണുകയും അതിൽ പങ്കെടുക്കുകയും വേണം. പ്രസംഗം കൊണ്ട് കേരള ജനതയെ ഉത്തേജിപ്പിച്ച ഉണ്ണിയാർച്ചയെ പോലെ ഊർജം പകർന്ന സ്വാമിനി ദേവി ജ്ഞാനാഭനിഷ്ഠ വരുന്നത് വരെ പന്ത്രണ്ടര പ്രാദേശിക വാർത്ത, അത് കഴിഞ്ഞാൽ പ്രകാശധാര, അത് കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്നുള്ള വാർത്ത എന്ന് പറയുന്ന പോലെ ആ ഗ്യാപ്പിൽ സ്വാമി എന്നെ ഇരുത്തിയതാണ്. സ്വാമിനിക്ക് എല്ലാവരും എഴുന്നേറ്റ് നിന്നൊരു കയ്യടിയോടുകൂടി സ്വീകരിക്കണം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. നേരത്തെ സംസാരിച്ച ശ്രീമതി പത്മജ രാജനും അത് കഴിഞ്ഞാൽ ദേവി ജ്ഞാനാഭനിഷ്ഠ എല്ലാ ഭാഗവത വേദികളിലും ഹിന്ദു വേദികളിലുമൊക്കെ നമുക്കൊരു ഊർജം പകർന്ന സന്യാസിനിയാണ്. നാരായണസ്വാമി സ്വാഗതം ചെയ്യും സ്വാമിനിയെ. വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് ആ പ്രഭാഷണം കേൾക്കാം. അമ്മയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നാരായണസ്വാമി സ്വാമിനിക്ക് സ്വാഗതം ആശംസിക്കും. നമുക്ക് ആ പ്രഭാഷണം കഴിഞ്ഞ് അടുത്ത ചടങ്ങിലേക്ക് തുടരാം.
ഋഷഭാവതാരം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്നതിനായി ആദരണീയായ പത്തനംതിട്ട ഋഷി ജ്ഞാന സാധനാലയത്തിലെ മഠാധിപതി സ്വാമിനി ദേവി ജ്ഞാനാഭനിഷ്ഠ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മാതാജിയെ ഈ വിഷയം അവതരിപ്പിക്കുന്നതിനായിട്ട് സാദരം ക്ഷണിച്ചുകൊള്ളുകയാണ്.
കൊല്ലം മങ്ങാട് ശാന്താനന്ദ ആശ്രമത്തിലെ സ്വാമി ശാന്താനന്ദഗിരിയുടെ പ്രഥമ ശിഷ്യയാണ്. പത്തനംതിട്ട ടൗണിൽ തന്നെ ഋഷീസ് സാധനാലയം എന്ന ആശ്രമം നടത്തി വരുന്നു. അവിടെ തന്നെ ഒരു ആശ്രമത്തിൻ്റെ കീഴിൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. സ്കൂളിൻ്റെ ചുമതലയും മാതാജിയാണ് നോക്കുന്നത്. അവിടെ ധാരാളം ആധ്യാത്മിക ക്ലാസ്സുകൾക്കും ഓൺലൈനിൽ കൂടെ ക്ലാസ്സുകൾക്കൊക്കെ മാതാജി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു. എല്ലാ സത്രവേദികളിലും നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് മാതാജി എത്തിച്ചേരാറുണ്ട്. ഈ വർഷവും ഇത്രയും ദൂരം പത്തനംതിട്ടയിൽ നിന്നും ഇവിടെ വരെ വന്ന് നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് എത്തിയ മാതാജിയെ ഈ വിഷയം അവതരിപ്പിക്കാനായിട്ട് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നമസ്കാരം.